Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ആരാധകർക്ക് എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ 3 അവസാനിക്കുമോ എന്നുള്ളത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് എല്ലാവരും പറയുമ്പോൾ ഉപ്പുമുളകിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം ബാലു, നീലും, ശ്രീകുട്ടൻ മൂന്ന് മെയിൻ കഥാപാത്രങ്ങൾ ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അധികകാലം ഉപ്പുമുളകും പോവില്ല എന്ന രീതിക്ക് കുറേ പേര് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ സാഹചര്യം എന്താണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉപ്പുമുളകും അവസാനിക്കാനും ചാൻസസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഉപ്പുമുളകിന് ഇതിനു മുമ്പും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് എങ്കിലും ഉപ്പുമുളകും അത് കാരണം കൊണ്ട് അവസാനിച്ചിട്ടില്ല. സീസൺ 2 അവസാനിക്കാൻ കാരണം ആരുടെയും ഡേറ്റ് ഇല്ലാത്തതാണ്. സീസൺ 1-ൽ വേറെ ചില പ്രശ്നങ്ങളായതുകൊണ്ടാണ്. അപ്പോഴും ആർട്ടിസ്റ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതാദ്യമായിട്ടാണ് ആർട്ടിസ്റ്റുകൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം, ബാലു നീലും തമ്മിൽ തന്നെ പ്രശ്നമൊക്കെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ 2-ൽ മുടിയനില്ലാതെ ഉപ്പുമുളക് മുന്നോട്ട് പോയി. സീസൺ 3 മുടിയനില്ലാതെ തന്നെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ മുടിയനെ ഒഴിവാക്കി നിർത്തിയതുപോലെ ബാലുവിനെയും നീലുവിനെയും ഒഴിവാക്കി നിർത്താൻ പറ്റത്തില്ല. കാരണം മെയിൻ ഹീറോ ഹീറോയിൻ ഇതാണ് മെയിൻ, ഇവരാണ് ഇതിൻ്റെ ഹാർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കി നിർത്തിയിട്ട് ഉപ്പുമുളകും ഇപ്പോൾ പോകുന്നത് പോലെ ഒരുപാടൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ഇപ്പോൾ ഫ്ലവേഴ്സിൽ പുതിയ രണ്ട് പരമ്പരകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പലരും പറയുന്നത് ഉപ്പുമുളകും അവസാനിക്കാൻ പോകുന്നത് എന്നൊക്കെ. ഏതായാലും അതിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യലായിട്ട് ഒരു കൺഫർമേഷനും കിട്ടിയിട്ടില്ല. നിർത്താനും സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇവർ തമ്മിൽ തന്നെ കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ അവരെല്ലാം തിരിച്ചു വന്ന് ഉപ്പുമുളകും വീണ്ടും സക്സസ്ഫുള്ളായിട്ട് പഴയതുപോലെ പോകാനും ചാൻസസ് ഉണ്ട്. ഏതായാലും കേരളത്തിൽ one of the best show, best audience സപ്പോർട്ടുള്ള show തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അത് നിർത്തരുത് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. വീണ്ടും എല്ലാ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് പഴയതുപോലെ എല്ലാവരും തിരിച്ചു വന്ന് പഴയതുപോലെ ഉഷാറായിട്ട് ഉപ്പുമുളകും പോകണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ ഉപ്പുമുളകും പഴയതുപോലെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.